എന്തെങ്കിലും പ്രകോപനമുണ്ടെങ്കിലും പോട്ടെ, ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്.
കൂട്ടം പോലെ ഒറ്റ വാടാ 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 ഇടാ ചോണകളമാര് ഒറ്റ വിട്ട് വാടാ.
ഇതേ പോയ മുതലാളിയൊക്കെ
ചുമ്മാ ഇരുന്ന തൊഴിലാളികളൊക്കെ അടിച്ചിട്ട് പോയിക്കണം അവരൊക്കെ.
കല്ലുമായിട്ട് പുറകെ വന്നിട്ട് ഇവിടുത്തെ തൊഴിലാളികളുടെ നേരെ ആക്രമണം നടത്തുമായിരുന്നു. ഞങ്ങൾ പുറകെ നിന്ന് കണ്ടോണ്ട് നിൽക്കുക. പോലീസിനെ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ഫോട്ടോയും എടുത്ത് വെച്ചിട്ടുണ്ട്,
ഞങ്ങള് ഞങ്ങള് ജോലി ചെയ്തിട്ട് തളർന്നിട്ടിരിക്കുകയായിരുന്നു.
തളർന്നു വന്നിരുന്ന അവന്മാരാണ്
ഫോട്ടോയും എടുത്ത് വെച്ചിട്ടുണ്ട്.
തൊഴിലാളികളാണ് അടിക്കണവന്മാര്.
നിങ്ങൾ മാധ്യമക്കാർ അതൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ പുറകെ വരുന്ന ആരൊക്കെയാണ്?
പാവപ്പെട്ട തൊഴിലാളികൾ കഷ്ടപ്പെട്ടിട്ട് വന്ന് ഇവിടെ ഇരിക്കുമ്പോ നമ്മളെ
സാമൂഹ്യ വിരുദ്ധരെ പുറകെ കൊണ്ടുവന്ന് ആക്രമണം നടത്തുകയാണ്.
അവന്മാരെ അടിച്ചിട്ട് ഈ ആ സാറുണ്ടായിരുന്നു, ആ സാറ് ആ അടിച്ചവന്മാരെ ആ സാറാ പിടിച്ചത്.
ഞങ്ങളൊരു ഉപദ്രവത്തിനൊന്നും പോയല്ല, ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. ജോലി ചെയ്ത് ഞങ്ങളവിടെ ഇരിക്കുകയാണ്, ജോലി ചെയ്തിട്ട്.
അവർ ജോലിയായിട്ട് വന്നിരുന്നതല്ലേ?
അപ്പൊ ഇങ്ങനെ കാണിക്കണ അവന്മാര്.
ചോണയില്ല അവന്മാര്. പട്ടികൾ വരുമ്പോൾ വരും, ഒറ്റ വിട്ട് വരാൻ കഴിവുള്ളവന്മാര്.
നാലോ അഞ്ചോ പത്തോ പേരെ മുമ്പിൽ കൊണ്ടുവന്ന് സമരം നടത്തിയിട്ട് ബാക്കി സാമൂഹ്യ വിരുദ്ധരെ പുറകെ കൊണ്ടുവന്ന് തൊഴിലാളികളെ ആക്രമിക്കുക,
നമ്മൾ ആരെങ്കിലും ശല്യത്തിന് പോയി
പാവപ്പെട്ട തൊഴിലാളികളെ മേലാണ് അവന്മാര് കയറാൻ പറഞ്ഞത്.
എന്നിട്ട് ആക്രമണം നടത്തുക, എന്നിട്ട് സ്വയം തല്ലി താഴെ വീണിട്ട് ആശുപത്രിയിലാകുക. ഇതൊക്കെ ഞങ്ങളിവിടെ കണ്ടുകൊണ്ട് നിൽക്കുക.
ഞങ്ങൾ ജോലി ചെയ്തിട്ട് തളർന്ന് ഇവിടെ വന്നിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഈ ഒന്നിനും പെയ്യല്ല, ഞങ്ങൾ വെളിയെ കൂടെ ഇരിക്കുകയായിരുന്നു.
ഞങ്ങളതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളെ തൊഴിലാണ് വന്നത്.
ചാനലുകാർക്ക് ആ ജോലിയും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് വെളിയിൽ കൊണ്ടുവരണം. അല്ല അവർ തല്ലുകൊണ്ട് വീണെടുക്കുന്ന മാത്രം എടുത്താൽ പോരാ.
ഷെഡിനകത്ത് ഷെഡിനകത്ത് കയറി നാലഞ്ച് പേരെ മർദ്ദിച്ചു.
ഇവിടെ മൂന്ന് തൊഴിലാളികൾ മർദ്ദിച്ചു. അതിലൊരു തൊഴിലാളിക്ക് വ്യക്ത കണ്ണിൽ വ്യക്തമായിട്ട് അടിയും കിട്ടി.
നാലഞ്ച് പേരെ ഷെഡിനകത്ത് കയറി മറിച്ച് അവർ ഭക്ഷണം കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ആ സീറ്റിന്റെ ആൾക്കാരെ, കെ എസ് കാരന്മാര്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ചാനലുകാരുടെ ആത്മാർത്ഥതര് പറയാണ്, നിങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളെ ഇത് അറിയിച്ചില്ലെങ്കിൽ ചുമട്ടുതൊഴിലാളി ശക്തി എന്നു എല്ലാവർക്കും അറിയുന്നുള്ളതാണ്.
ജോലി പണി ചെയ്തിട്ട് വന്നിരുന്നത്.
ചുമട്ടുതൊഴിലാളി സംഘടിച്ച് കെ എസ് കാരന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല, അവന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല, കെ എസ് കാരന്മാരെ പഠിക്കാൻ സമ്മതിക്കില്ല. അവന്മാരെ സ്കൂളുകളിൽ കയറും. സ്കൂളിലെ മാന്യത നമ്മൾ കയറില്ല. ഇവർ വെളിയിറങ്ങി കൈകാര്യം ചെയ്യും, കോളേജുകളെല്ലാം കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഇവിടെ നമ്മളങ്ങനെ പേടിപ്പിക്കാനൊന്നും അവർ നോക്കണ്ട.
പറയേണ്ട കാര്യമില്ലല്ലോ അല്ല എന്നുള്ളത്.
അവിടേക്ക് വന്ന ആളുകളാണോ കയറി അടിച്ചതെന്ന് പറയുന്നത്?
ആണ് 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 ആ ജാഥയ്ക്ക് വന്നത്, ജാഥയ്ക്ക്
സമരത്തിൽ നിന്ന് വന്നത്
നിങ്ങൾ ഷെഡിന്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നോ?
ഷെഡിന്റെ പുറത്ത്, ഷെഡിന്റെ പുറത്ത്.
ഷെഡ് പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ സമയത്താണ് ഈ അടി വന്നത്.